നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഇന്ന് ഭക്തിപൂർവ്വം പെസഹ വ്യാഴം ആചരിക്കുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരുമൊത്തുമുള്ള യേശുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിക്കുന്നത്.
തിരൂർ താഴെപ്പാലം സെന്റ് മേരീസ് ചർച്ചിൽ നിരവധി വിശ്വാസികളാണ് എത്തിയത്. പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷകളും നടന്നു. അന്ത്യാത്താഴ വേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ക്രിസ്തു വിനയത്തിന്റെ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുത്തതിനെ അനുസ്മരിച്ചാണ് ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷ നടത്തുന്നത്. തുടർന്ന് അപ്പം മുറിക്കൽ ചടങ്ങും നടന്നു. കുരിശുമരണത്തിന്റെ സ്മരണയിൽ നാളെ ദുഃഖവെള്ളി ആചരിക്കും. Vettam news, Tirur.